ഇന്ന് ഗുരുവായൂർ കണ്ണനെന്നാൽ ഉണ്ടക്കണ്ണും ചുരുണ്ട മുടിയുമുള്ള തടിച്ച കുറുമ്പൻ കുട്ടിയാണ് പലർക്കും. ആർട്ടിസ്റ്റ് നന്ദൻപിള്ളയുടെ പേനത്തുമ്പിൽ പിറന്ന കണ്ണനുണ്ണിക്ക് ആരാധകർ ഏറെയാണ്. 2023 ജൂണിൽ വരച്ചു തുടങ്ങിയ ഈ കാർട്ടൂൺ ഉണ്ണിക്കണ്ണനെ ഓമനിച്ച് വളർത്തുകയായിരുന്നു താനെന്ന് നന്ദൻപിള്ള പറയുന്നു. ഇപ്പോൾ 600 ചിത്രങ്ങളായി.
കുട്ടികളുടെ കുറുമ്പിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ കുറുമ്പുകളിലെ നിഷ്കളങ്കത എനിക്കറിയാം. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് വരുമ്പോൾ ഒരു മറ്റേ കുറുമ്പ് കാണിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു ശരീരപ്രകൃതിയും സംഭവങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് തടിമിടുക്കെന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ വന്നപ്പോൾ അത് ആ ഒരു രീതിയിൽ വന്നതാണ്. കാരണം മറ്റേ എന്താണ് പറയുക, ആകെ ഒരു കെട്ട് മാത്രമേ ഉള്ളൂ, ബാക്കി അഴിച്ചിട്ട മുടിയും പിന്നെ ഒരു രൂപം, ആ ഒരു രൂപം കുസൃതി കാണിക്കുന്ന ഒരു രൂപം അത് എങ്ങനെയോ വന്നു പോയതാണ്. കാരണം അതിനൊരു റെഫറൻസ് ഒന്നുമില്ല. ആദ്യം വരച്ചിരുന്ന രീതികളെന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിരുന്നു. 5-10 മിനിറ്റിനുള്ളിലാണ് ഞാൻ വരച്ചിരുന്നത്. പക്ഷേ ഈ കണ്ണനോടുള്ള ആളുകളുടെ ഇഷ്ടം കൂടിക്കൂടി വന്നപ്പോൾ ഞാൻ പിന്നെ എന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഓമനിച്ചു തുടങ്ങി ഈ കഥാപാത്രത്തെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവൻ്റെ ഓരോ മുടിനാരിഴയും വരച്ചു തുടങ്ങി, അവൻ്റെ ഓരോ ചലനങ്ങളും ഭംഗിയാക്കി തുടങ്ങി, വിരലുകളും ബോഡിയും ഒക്കെ. അപ്പോൾ ഞാൻ തന്നെ കഥാപാത്രത്തെ ഓമനിച്ച് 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 ഇപ്പോൾ ഇന്ന് വരും ഒരു ഫീഡ്ബാക്ക് ഉണ്ട്, അതായത് കണ്ണൻ്റെ സൗന്ദര്യം കൂടി വരികയാണുള്ളത്. അപ്പം ഞാൻ ഓമനിച്ച് ഓമനിച്ചിട്ടാണ് എൻ്റെ ഭംഗി കൂടിയത്.
സാമൂഹിക മാധ്യമത്തിൽ എന്നും പുലർച്ചെ 5:30-ക്ക് ചിത്രമെത്തും. 10 മിനിറ്റ് വൈകിയാൽ അന്വേഷിച്ച് വെളിയെത്തുമെന്ന് ചിത്രകാരൻ പറയുന്നു. പുലർച്ചെ 3 മണിക്കുണർന്ന് 5:30-യോടെ ചിത്രം പൂർത്തിയാക്കി ഫേസ്ബുക്കിലിടും. കണ്ണന്റെ കുറുമ്പുകളും കുസൃതികളും അതിനൊത്ത 2 വരികളും.
വെളുപ്പിനൊരു 3 മണി സമയത്ത് ഞാൻ എഴുന്നേൽക്കുന്ന ഒരാളാണ്. ആ സമയത്ത് ചിലപ്പോൾ ഒരു 1.5 മണിക്കൂർ വെറുതെ ഇരിക്കേണ്ടി വരും, കാരണം ഒരാശയവും കിട്ടാതെ. പക്ഷേ 5 മണിക്ക് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു കുറുമ്പ് കയറി വരും, ഒരാശയം കയറി വരും, അങ്ങനെ വരകളും വരും. വരകളെന്നിപ്പോൾ ഈ കാർട്ടൂൺ ശൈലി ആയതുകൊണ്ട് ഒറ്റ സ്ട്രെച്ചിൽ വരയ്ക്കുന്നതാണ്. പിന്നെ ഈ കുട്ടി എന്നൊരു കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ വരയുടെ ശൈലി എന്ന് പറയുകയാണെങ്കിലും ഈ മറ്റേ ചായ പെൻസിലുകളാണ്. അപ്പോൾ ഈ ചായ പെൻസിലുകളും മറ്റേ എന്താ പറയുക ഷെയ്ഡിങ്ങും ഒക്കെ ആകുമ്പോൾ ആ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥയിലാണ് ഈ പടം ചെയ്യുന്നത് തന്നെ. ഒറ്റ സ്ട്രെച്ചിലിങ്ങനെ വരച്ച് തീർക്കുന്ന പടങ്ങളാണിതൊക്കെ.
ലിറ്റിൽ ഫിലോസഫർ എന്നാണ് തുടർ വരയ്ക്ക് കലാകാരൻ പേര് നൽകിയിരിക്കുന്നത്. തന്റെ മനസ്സിലെ ഓമനക്കുട്ടിയെയാണ് ക്യാൻവാസിലേക്ക് പകർത്തുന്നത്. ഓരോ കുറുമ്പിലും വലിയൊരു ഫിലോസഫി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നന്ദൻപിള്ള പറയുന്നു. വരയ്ക്കുന്നതൊന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതല്ല, വര താൻ അവസാനിക്കും വരെ തുടരുമെന്നാണ് നന്ദൻപിള്ള പറഞ്ഞത്.
ഇത് എത്ര കാലം തുടരണം, മറ്റേ 600 6 ലക്ഷമാക്കാൻ പറ്റുമോ എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. കാരണം അത് അത്രമാത്രം എനിക്ക് വർണ്ണിച്ചാൽ തീരാത്തൊരു സംഭവമാണ്. എനിക്ക് തന്നെ ഒരെണ്ണം വരച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ സമയം വേറെ പണികളുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് അടുത്തത് വരയ്ക്കാനുള്ളൊരു മൂഡാണ്, അടുത്തൊരു കുറുമ്പ് വരയ്ക്കാനുള്ള, അടുത്തൊരു ഭാവം വരയ്ക്കാനുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു അവസാനം എന്നുള്ളത് എന്ന് പറയുകയാണെങ്കിൽ ഞാനില്ലാതാവുന്നൊരു ദിവസം വരണം, അതുവരെ വരച്ചുകൊണ്ടിരിക്കും.
പോസ്റ്റുകൾക്ക് താഴെ വാത്സല്യത്തോടെ മറുപടിയിടുന്നവരിൽ ഏറെയും അമ്മമാരാണ്. കണ്ണനെ അനിമേഷൻ ഫിലിം ആക്കുകയെന്ന വലിയൊരു സ്വപ്നമാണ് സൃഷ്ടാവിനുള്ളത്. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്നും നന്ദൻപിള്ള പറഞ്ഞു.
അടുത്തൊരു സ്റ്റെപ്പ് ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ അനിമേഷൻസ് ഇപ്പോൾ ഒന്ന് പരീക്ഷണാർത്ഥം നമ്മൾ ഇറക്കി നോക്കിയപ്പോൾ ആ ഒരു ചെറിയ അനക്കങ്ങൾ തന്നെ ആളുകൾക്ക് വലിയൊരു ഇതാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഒരു വലിയ പ്രൊജക്റ്റായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. കാരണം വെച്ചാൽ ഇതൊരു അനിമേഷൻ മൂവി പോലെയാക്കി, വെബ് സീരീസൊക്കെ പോലെ ചെറിയ ചെറിയ ചില ഇതൊക്കെ ആക്കി. ബൃഹത്തായ പദ്ധതിയാണ് ഈ നിയോഗം പോലെ ഈ കണ്ണൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ ആയി. ഏകദേശം മറ്റൊരു വർഷമായിട്ട് അതിൻ്റെ പിറകിലാണ് ഞാൻ. ഏകദേശം അടുത്ത വർഷത്തോടു കൂടിയിട്ട് അതിൻ്റെ ഒരു രൂപമാവും അതിൽ.